ഒരുപാട് കിതാബുണ്ട്. അതിൽപ്പെട്ട സഫുവത്തു സഫ്വ മഹാന്മാരെ കുറിച്ച് വിവരിക്കുന്ന കിതാബാണ്. തെരഞ്ഞെടുത്ത കടഞ്ഞെടുക്കപ്പെട്ട ആളുകൾ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അവരുടെയൊക്കെ ജീവിതം ഇങ്ങനെ പഠിക്കുമ്പോഴേ നമ്മളൊക്കെ വെറുതെ കിണറ്റിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. നമ്മൾ പുറം ലോകം കണ്ടിട്ടില്ല എന്ന് ബോധ്യപ്പെടുള്ളൂ. നമ്മൾ ഇട്ടാവട്ടത്ത് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴേ കണ്ണിൻ്റെ കാഴ്ച ഇങ്ങനെ കുറഞ്ഞു പോകും. ഒന്ന് ദൂരത്തേക്ക് നോക്കുമ്പോഴാ ഇത് കമ്പാരിസൺ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് മുത്തഅല്ലിമീങ്ങൾ ഒന്ന് എഴുതി വെക്കണേ, മറന്നു പോവുകയാണെങ്കിൽ സഫുവത്തു സഫ്വ ലിബ്നുൽ ജൗസി ഒന്ന് മുത്താല എൻ്റെ കിതാബിൻ്റെ കൂട്ടത്തിൽ ഒന്ന് എഴുതി വെച്ചേക്കെ, നിങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ. മഹാനായ അബ്ദുല്ലാഹിബ്നു അബീ സക്കരിയ ദിമഷ്ഖി മഹാനവറുകൾ പറയുന്നൊരു സംഭവം സഫുവത്തു സഫ്വയിൽ അല്ലാമ ഇബ്നുൽ ജൗസി, ലൗ ഖുയ്യിർതു അൻ ഉഅമ്മറ മിഅത സനത്തിൻ ഫീ ത്വാഅത്തില്ലാഹ്. ഇത് മുഹിബ്ബീങ്ങൾക്ക് ആശിഖീങ്ങൾക്ക് കൽബിലേക്ക് എടുക്കാനുള്ള ഒരു വാക്കാണ്. ലൗ ഖുയ്യിർതു അൻ ഉഅമ്മറ മിഅത സനത്തിൻ ഫീ ത്വാഅത്തില്ലാഹ്. എക്കോ ഉണ്ടോ? എക്കോ ഒന്ന് കുറക്കാൻ കിട്ടോ? അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് 100 വർഷം ജീവിക്കാൻ എനിക്ക് അള്ളാഹു അവസരം നൽകുകയാണെങ്കിൽ, ലൗ ഖുയ്യിർതു, എനിക്ക് അള്ളാഹു ഒരു ചാൻസ് തന്നു എന്നിരിക്കട്ടെ, അൻ ഉഅമ്മറ മിഅത സന, 100 വർഷം എനിക്ക് ആയുസ് വേണോ വേണ്ടേന്ന് ചോദിച്ചു. അതും ഫീ ത്വാഅത്തില്ല, വെറുതെ കുതിര കളിച്ച് നടക്കാനല്ല, അള്ളാഹിനെ അനുസരിച്ചിട്ട് തന്നെ 100 കൊല്ലം ജീവിക്കാൻ നിങ്ങൾക്ക് വേണോ അല്ല ഈ 54 പോണോ? ഇതാ ചോദ്യം. നമ്മൾ ആരെങ്കിലും പോകാൻ റെഡിയാവോ? അള്ളാഹു തന്നക്കെന്നല്ലേ പറയുള്ളൂ. 100 കൊല്ലെങ്കിൽ 100 അത് പോരായിരുന്നു, പക്ഷെ 100 അത്രയല്ലേ ഓഫറുള്ളൂ, എന്നാ പിന്നെ 100 പോരട്ടെ എന്ന് പറയില്ലേ? അങ്ങനെ ഒരവസ്ഥ എനിക്ക് ലഭിക്കുകയാണെങ്കിൽ മഹാനായ അബ്ദുല്ലാഹിബ്നു അബീ സക്കരിയ ദിമഷ്കി തങ്ങൾ പറയാ, മഹാനവറുകൾ ഈ പറഞ്ഞത് ഇബ്നുൽ ജൗസി തങ്ങൾ ഉദ്ധരിക്കുകയാണ് സഫുവത്തു സഫയിൽ. ഞാൻ എന്തു ചെയ്യും? 100 വർഷം ജീവിക്കണോ? ഔ അൻ ഉഖ്ബല ഫി യൗമി ഹാദാ, ഇന്ന് മരിക്കണോ, ഇന്ന് വരണോ ഖബറിലേക്ക്, അല്ലെങ്കിൽ 100 കൊല്ലം വേണോ? ഇതാ ചോദ്യം കേട്ടോ. ഇന്ന് പോരുന്നോ ഖബറിലേക്ക്, അല്ല 100 കൊല്ലം നിൽക്കുന്നുവോ? അങ്ങനെ ഒരു ചോദ്യം എന്നോടും നിങ്ങളോടും അള്ളാന്റെ ഒരു മലക്ക് വന്ന് ചോദിക്കുകയാണെന്ന് സങ്കല്പിക്കുക. എന്തായിരിക്കും നമ്മൾ മറുപടി പറയാ? ഇന്ന് പോരണോ? പലതും പൊരുത്തപ്പെടിക്കാൻ ബാക്കിയുണ്ടാവും. അപ്പോ ഇന്നിപ്പോ ഇങ്ങനെയൊന്നും 2 ദിവസം തരണ്ടേ, എന്നാലേ കുറെ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് വാട്സപ്പിലാണെങ്കിലോടും ചോദിച്ചിട്ട് മറുപടി ഇട്ടണ്ടേ, പൊരുത്തപ്പെടിക്കണ്ടേ? എന്നെങ്കിലും ഇപ്പൊ പോരണോന്നാ ചോദിക്കണത്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ മഹാനവറുകൾ പറഞ്ഞു, ഞാനെന്ത് മറുപടി കൊടുക്കും? മഹാനായ ഇബ്നു അബീ സക്കരിയ ദിമഷ്ഖി, ഞാൻ പറയും ലഖ്തർതു അൻ ഉഖ്ബല ഫീ യൗമി ഹാദാ ഔ സാഅതി ഹാദി, ഇന്ന് ഈ നേരത്തെ ഇപ്പൊ കൊണ്ടുപോയിക്കോളൂ, എനിക്ക് കുഴപ്പമില്ല, ഇന്ന് വൈകുന്നേരം ആവോളെന്നല്ല, ഇപ്പൊ എന്നെ കൊണ്ടുപോയിക്കോളൂ എന്ന് ഞാൻ അള്ളാഹുവിനോട് മറുപടി പറയും. എന്തിനെന്നറിയോ? ശൗഖൻ ഇലല്ലാഹ്, അള്ളാനെ കാണാൻ കൊതിയായിട്ട്.
ഇവരാണ് ആരിഫീങ്ങൾ. അല്ലാഹ്, എന്തിന് ഞാൻ അങ്ങനെ പറയുന്നു? ശൗഖൻ ഇലല്ലാഹ് വഇലാ റസൂലിഹി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്ന് കൊതിക്കാണ്. വഇല സ്വാലിഹീന മിൻ ഇബാദില്ലാഹ്, അല്ലാഹുവിന്റെ സ്വാലിഹീങ്ങളായ അടിമകളെ സ്വർഗ്ഗലോകത്ത് കാണാൻ കഴിയുമെങ്കിലോ, ഞാൻ ആ പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് റബ്ബേ, നീ 100 കൊല്ലം തന്നെ വെച്ചേക്കണം, ഇപ്പൊ കൊണ്ടുപോയിക്കോ എന്ന് ഞാൻ അള്ളാഹുവിനോട് മറുപടി പറയും എന്ന മറുപടി മഹാനായ ഇബ്നുൽ ജൗസി തങ്ങളെ സഫ്വത്ത് സഫയിൽ പഠിപ്പിക്കുകയാണ്. ഷൗഖൻ ഇലല്ലാഹ്. ഇന്ന് കിട്ടേണ്ടത് ഇതാണ്. അറിവ് ഇങ്ങനെ വെറുതെ വായിച്ചാൽ ഇബ്ലീസിന് ഇപ്പം അറിവില്ല, ഭയങ്കര അറിവില്ല ആളല്ലേ. മൂപ്പർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, ഭയങ്കര ആലിമല്ലേ. മൂപ്പർക്കില്ലാതെ പോയത് ഷൗഖുൻ ഇലല്ലാഹ്, അള്ളാഹുവിനോടുള്ള മഹബത്താണ്. ത്വാഅത്തുമില്ല, മഹബത്ത്. ഷൗഖൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്കുള്ള ഒരു കൊതി, ഒക്കെ കാണാൻ കൊതിയായിട്ട് വയ്യ. അങ്ങനെ ഉണ്ടാവില്ല ഒരു ആഗ്രഹം. അവങ്ങനെ സ്വപ്നം കാണാൻ തുടങ്ങും, കുറേ കാണാൻ തുടങ്ങും. ഇനി എന്നാ റബ്ബേ നേരിട്ട് കാണാവോ, അങ്ങനെ തോന്നൂലേ. ഷൗഖൻ ഇലല്ലാഹ്. മഹാനായ യൂസുഫ് നബി.